എന്താ ഇപ്പം ഇത്? ഇവിടുന്ന് അങ്ങൊരു നടന്നു പോകാൻ തന്നെ ഒരു ഓട്ടോ പിടിച്ച് പോകേണ്ടി വരും. ആ റേനോ എടുത്തോളാം. പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ഇതുകൊണ്ട് തന്നെ നിൻ്റെ തലക്കെട്ടൊരെണ്ണം തരാം കേട്ടാ. Hello everybody, welcome to Life Roots. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മൾ എല്ലാവരെയും കൊണ്ട് ഇവിടുത്തെ ഒരു നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു അഞ്ച് റിയാൽ കടയിൽ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ അഞ്ച് റിയാലിൻ്റെ കടയിലെ വിശേഷങ്ങൾ കാണാം.
കണ്ടിട്ട് എന്താ പോലെ വരുന്നു.
എന്ത് ആ തുറക്കുവാ സീസേ? പാപ്പി മുണ്ടൊക്കെ എടുത്തോണ്ട് വന്നിരിക്കുക. നോക്കിയാ, അയ്യേ നാണക്കേട്. വാ കേറ് വാ. നടന്ന് നടന്ന് അങ്ങോട്ട് നടന്നു. ഒന്നും പറയണ്ട. ആ തസ്ബിയുണ്ട്. ഇത് പുതിയതായിട്ട് തുടങ്ങിയാ ഞങ്ങളുടെ. ഞാൻ എൻ്റെ പുറയില്ല എൻ്റെ റൂം. നിൻ്റെ കവർ കിട്ടുമെന്ന് നോക്കത്തില്ല. പോയി എടുത്തിട്ട് വരുന്നത് അവിടെ വെക്കാം. ഞാൻ അങ്ങോട്ട് വരുവാ, അങ്ങോട്ട് വരുവാ, അങ്ങോട്ട് വരുവാ. ശരിയാലും മാത്രമല്ല കേട്ടോ, ഒരുപാട് സാധനങ്ങളുണ്ട് ഇവിടെ. പുതിയതായിട്ട് തുടങ്ങിയാ. നോക്കിയേ എന്തോരം വലിയ സ്ഥലമാണ്. അയ്യോ, ഒരു കിലോമീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ മേളിൻ്റെ പരിപാടി കണ്ടത്, മേളിൽ മൊത്തം ബ്ലാക്ക് അടിച്ചിട്ട് ഡെക്റ്റിങ് ചെയ്തിരിക്കുക ഉണ്ടോ? അടിപൊളി.
പൊളിപ്പരിപാടി അല്ലേ?
എല്ലാം അഞ്ചറിയാലും സാധനങ്ങളാണ്. നോക്കിയേ. ഓഹോ, ഈ ഗ്ലാസ്സെല്ലാം കണ്ട് കിളി പോയി നിൽക്കാൻ തോന്നി. ഇത് മൊത്തം ഗ്ലാസിൻ്റെ കടകളാ. അതേ
എന്ത്
ഇത് ഇത് വല്ലതും വീട്ടിലത്തേക്ക് വല്ലോ എന്തൊക്കെ സാധനം ഉണ്ടോ?
കേക്കിൻ്റെത് വലിയ കേക്ക് ഉണ്ടാക്കുന്ന
അരിപ്പ, അരിപ്പൊക്കെ ഒരു സെറ്റാ. ഇതേ ഇത് വല്ലതും വേണോ? എന്തോ സാധനങ്ങളാണ് പ്രശ്നം. മാവിളക്കാനും വേണ്ടി മാത്രമുണ്ട് പല ടൈപ്പിലുള്ള സാധനങ്ങൾ. അരിപ്പകളുടെ മഹാപ്രപഞ്ചം. ഇതെന്താണ് ഇതിനകത്തിട്ടിട്ട് താഴോട്ടിറക്കി വെച്ചാൽ മതി തോന്നുന്നു. എന്തോ ഓഹോ, സ്റ്റീൽ പാത്രം.
സ്റ്റീൽ പാത്രം വേണം അമ്മയ്ക്ക്.
ഇത് സ്റ്റീലല്ലേ? ഇത് അലുമിനിയം.
കിണ്ടി.
ഇതേ ഇത് സ്റ്റീൽ.
ചായ ഒഴിക്കാൻ
എന്ത് പാത്രം ഇത്? ഒരെണ്ണെടുത്ത് നോക്കട്ടെ, എങ്ങനെ നോക്കട്ടെ.
ഡിഷ്
അടപ്പുള്ള അടപ്പുള്ള
എടുക്ക്, എനിക്ക് പേടി വരുന്നു.
ഇല്ല, ഇതെന്നെ കറി പാത്രമാണോ
അടപ്പുള്ള കുക്ക് വെയർ,
താല താല
താലാണോ?
താല
താലായത്.
അടയ്ക്കുന്ന താല. ഇതെന്ത് ഇതെന്ത് പാത്രം? ഇത്
അതോ അതേ കളറിന്റെ ഒക്കെ
ഇതൊക്കെ കറി പാചകം ചെയ്യുന്നു.
പാചകം ചെയ്യുന്ന
വേവിച്ചൊക്കെ വെച്ചിട്ടേ ടേബിളെ കൊണ്ട് വെക്കാനായിരിക്കും.
ചൂടാക്കാനൊക്കെ. ഇത് എന്ത് കളർ റോസ്, പച്ച മഞ്ഞ നീല റോസ്, ഫുള്ള് ചീനച്ചട്ടിയും കാര്യങ്ങളൊക്കെ നോക്കി. അയ്യോ, ഇത് പതിനൊന്ന് അമ്പത്, മെയ്ഡ് ഇൻ ചൈന. ഇതെല്ലാം ചൈന സാധനങ്ങളാണ്. ഫുള്ള് ഫുള്ള് കേക്കിൻ്റെ ഐറ്റംസ് ആണ്. കേക്ക് ഉണ്ടാക്കുന്ന ഇതെല്ലാം കേക്കിൻ്റെ നോസിലും കാര്യങ്ങളൊക്കെയാണ് തന്നല്ലേ.
ഒരു ഫോട്ടോ എടുത്ത് നോക്കാം.
ബട്ടർ ഗട്ടർ
വേണം ചോദിക്കാം.
വെള്ളമില്ലേ, അവര് ഷുഗർ വെള്ളം അടിക്കുന്ന
കപ്പ് അത് ഇത്.
ഷുഗർ സിറപ്പ് സുമിക്ക് കേക്കിന് വേണ്ടി ഡെക്കറേഷൻ ചെയ്യത്തില്ലേ, അതാണ് തോന്നുന്നു.
ആ ഇതേ ഇത് ഇതെന്ത് ചെറിയ കുഞ്ഞു വാ ഇത്
ഒന്നും സുമിയാണോ നോക്കട്ടെ.
ഇതെന്ത് പണി ഇത്? കുഞ്ഞു അരിയും ചുറ്റിയും വാളും
അതൊക്കെ കേക്കിന്റെ മേലെ വെക്കുന്ന ഡെക്കറേഷൻ ചെയ്ത സാധനം.
കേക്കിലൊക്കെ വെക്കുന്നതാ.
ആണോ? ആഹാ, എന്തൊക്കെയാണ് പഠിച്ചോനാ. എമർജൻസിക്ക് ബാത്റൂം ഫിറ്റിങ്സ് കാര്യങ്ങൾ, കോപ്പ്, കുടച്ചക്രം, കുന്തം എല്ലാം ഉണ്ട്. നോക്കി, ഹാമർ. എമർജൻസിക്ക് ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും കിട്ടുന്ന സംഭവമാണ് ഇതെല്ലാം. ചെരുപ്പ്, ടേബിൾ ടോപ്പ് ക്ലീനർ, എന്തോരം ക്ലീനിങ്ങിൻ്റെ സാധനങ്ങളെല്ലാം ഉണ്ട്. ഇങ്ങോട്ട് ചിരിച്ചു വെക്കാം, ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങോട്ട് നേരെയാക്കാം. ഓ, എല്ലാ ടൈപ്പ് സാധനങ്ങളാണ് ക്ലീനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്. അതേ സ്ഥലത്ത് തന്നെ ഡെറ്റോളിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ, ഫെറിയുടെ ഡ്യൂപ്ലിക്കേറ്റ് സാധനങ്ങൾ. ഇതൊക്കെ വെർത്തായിരിക്കും അതൊക്കെ അഞ്ച് റിയാലിനൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ. കംപ്ലീറ്റ് ക്ലീനിങ്ങിൻ്റെ സാധനങ്ങളെല്ലാം നോക്കിയേ. ഇത് പ്ലാസ്റ്റിക്കാണ്.
എന്താ ഇപ്പം ഇവിടുന്ന് അങ്ങൊരു നടന്നു പോകാൻ തന്നെ ഒരു ഓട്ടോ പിടിച്ച് പോകേണ്ടി വരും. നോക്കിയേ, ഫോയിൽ പാത്രങ്ങളാട്ടോ. ഒരു one time use and ത്രോയിൽ. High, aluminium ഫോയിലിൻ്റെ പാത്രങ്ങളുണ്ട്, രസമുണ്ട്.
അത് ജ്യൂസൊക്കെ കുടിക്കുന്ന സംഭവം
ജ്യൂസ് കുടിക്കുന്ന സാധനം.
ആയിരിക്കും. ജ്യൂസൊക്കെ സ്ട്രോ ഇടുന്ന സംഭവം.
ആ സ്ട്രോയും ഉണ്ട് ജ്യൂസ് കുടിക്കാനായിട്ട്.
ഇത് കുഴലുണ്ട്. അടിപൊളി.
ഇത് കൊള്ളാം അല്ലേ?
അത് തന്നെ.
ഇത്
അത് ട്രേ കാണും, പൊട്ടും. കണം വേണ്ട, കണം.
എന്തോരം മൊത്തം ട്രേഡ് ഇതാണ്.
വായി ആ റെക്ടാങ്കിളും
അടിപൊളി. ഇത് മൊത്തം ഇത് ഇതിൻ്റെ ഇതും
ആയി ചൂടാറാതെ നിൽക്കും.
ലുലു ഇരുപത് രൂപയ്ക്ക് വിൽക്കുന്ന സാധനം ഇവിടെ പതിനൊന്ന് രൂപ ഉള്ളൂ കേട്ടോ.
ഇവിടെ പുതിയതല്ലേ, നമ്മളറിഞ്ഞില്ലല്ലോ, നമ്മളറിഞ്ഞില്ലല്ലോ.
ആ നോക്കി എത്ര സ്റ്റാൻഡ് ഉണ്ട് നോക്കി. പല ടൈപ്പിലെ സ്റ്റാൻഡ്, പല ടൈപ്പിലെ വേസ്റ്റ് ബോക്സ്, സ്റ്റൂള്, ഇതെല്ലാം പതിനൊന്ന് രൂപയല്ലേ ഉള്ളത്.
ഇത്
കോർണർ സ്റ്റാൻഡ്, കോർണർ സ്റ്റാൻഡ് എന്തൊക്കെയാണോ പഠിച്ചോനെ.
ചെയ്യാലോ.
ചെറിയ ബോക്സ്, ബ്രഷ്, പെയിൻറ്റിങ്ങിൻ്റെ സാധനങ്ങൾ, ഫയൽ വെക്കാനുള്ളത്, ഫയല്, ബാഗ്. ബാഗിന് മുപ്പത് റിയാലുണ്ട് കേട്ടോ.
ആണല്ലേ? ഡയാന നോക്കിയാലോ? വേണ്ട, ഡയാന പിന്നെ ബുക്ക്
എന്തിന്
എന്തെങ്കിലും എഴുതാൻ പറ്റാ.
ഫുള്ള് പെയിൻറ്റിങ്ങിൻ്റെ സാധനങ്ങളായിരുന്നു കേട്ടോ. പെയിൻറ്റിങ്ങിൻ്റെ ബുക്സ് ഉണ്ട്. പേന, ചവിട്ടിയാണ്. എന്ത് രസമുണ്ടെന്ന് നോക്കി. അല്ല, ഇത് ചവിട്ടിയല്ല കേട്ടോ, സോറി. നമ്മുടെ ഡൈനിങ് ടേബിളിൻ്റെ മേളിൽ വെക്കുന്ന സാധനമാണ്. ചെറിയ ചെറിയ പീസുകൾ ഡൈനിങ് ടേബിളിൻ്റെ മേളിൽ വെക്കാനുണ്ട്. ആങ്കർ തന്നെ ഉണ്ട്. എത്ര എത്ര ടൈപ്പ്. ഓ, ഇത് നമ്മൾ ആദ്യമായിട്ടാണ് കേട്ടോ ഈ ടൈപ്പ് ആങ്കർ. അത് കൊള്ളാം. രണ്ടും മൂന്നെണ്ണം ഒരുമിച്ച് തിരിച്ച് മേളിൽ ഷർട്ട് ഇടാം, ഉള്ളിൽ ആങ്കർ ഇടാം. ഓ, എന്തുവാ ഇത്? എന്തുവാ? ആ റേനോർ എടുത്തോളാം. പറഞ്ഞാൽ കേട്ടില്ലെങ്കിൽ ഇതുകൊണ്ട് തന്നെ നിൻ്റെ തലക്കെട്ടൊരെണ്ണം തരാം കേട്ടാ.
Belt, hand bags, spray, balloon set, വണ്ടികൾ എന്തോരം. വാ ഓ മുമ്പേ വാ, എടുക്കാം നമുക്ക്. ഏ ആ സനയുടെ സെക്ഷനിലെത്തി. എന്തോ ഇത് പാവയാ
എടി ഇത് നോക്കടി, എന്നാ ഇത് രണ്ടെണ്ണം എടുക്കട്ടെ?
വേണോ?
നെയ്ഹാനെ സുനിലേ ഇതെടുക്കണോ?
ഏ എന്തിനാ
ഇതേ ഫ്ലവർ ഇത് കണ്ടില്ലേ, എന്ത് ഭംഗിയാടാ.
എന്നിട്ട് എന്തിനാ?
കൊണ്ട് വെക്കാടാ നമുക്ക്. ഇത് ഇതേ വെക്കാം ടി വി സ്റ്റാൻഡിൽ വെക്കാം.
വെറുതെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് പോകത്തുള്ളൂ.
പിന്നെ വെറുതെ
ഓഹോ, തോക്കുകളുടെ മായാലോഹം. ഏ സനിക്ക് വേണോ ഇത്? ഇങ്ങോട്ടോ ഇങ്ങോട്ടോ സന. ഗ്ലാസ് പാത്രങ്ങൾ തന്നെ ഉണ്ട്. ഒരു ഒരു കിൻഡൽ സാധനങ്ങൾ. കുറേ നാൾ കൊണ്ട് നോക്കി കിടന്ന സാധനം. നിന്നെ കെട്ടിയിടാ, നിന്നെ കെട്ടിയിടാനുള്ള സാധനം കിട്ടിയടാ.
അല്ല അല്ല, കയ്യിരുന്നേ.
നിന്നെ കെട്ടിയിടാ. നമ്മൾ തമ്മിൽ മാറിപ്പോകാണ്ടിരിക്കാൻ സാധനം കേട്ടോ ഇത്. ഏ മോൻ പോയ ഓടിപ്പോയാലും കുഴപ്പമില്ല, വാപ്പി ഇതിൻ്റെ പുറകെ വരും കണ്ടാ. ഷോപ്പ് കീപ്പ് സ്ലൈഡ്.
അധികാരം
ഇത് ഇത് ഡെറ്റോളാണോ ഒറിജിനൽ ഡെറ്റോളാണോ ഡ്യൂപ്ലിക്കേറ്റ് ഡെറ്റോളാണോ?
ആരുമില്ലല്ലോ.
എന്തൊക്കെ സാധനങ്ങൾ, ക്ലീനിങ്ങിൻ്റെ കൊള്ള സാധനങ്ങളുണ്ട് കേട്ടോ.
അയ്യോ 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 അയ്യോ.
പീച്ച്, ഇതെന്താ സംഭവം? ഓ ഇത് കട്ട് ചെയ്യുക. തുറന്ന് കാണിച്ചാൽ അറിയാനേ എന്നെ എക്സ്പ്ലെയിൻ ചെയ്യ്, എന്താ സംഭവം. കനമല്ലേ,
പിന്നെ കനുവാണ് അല്ലെങ്കിൽ പൊട്ടിയാ പോയി
പൊട്ടിപ്പോയില്ലെന്ന് എങ്ങനെ അറിയാൻ പറ്റും? ഇതെല്ലാം ഗ്ലാസ്സാ. ഷൂ
ആ വെജിറ്റബിൾസ് വെജിറ്റബിൾസിന് പോവാം.
ബാ, ജ്യൂസ് വേണോ?
ആ,
നമുക്ക് എടുക്കാം.
ആപ്പിൾ വേണോ? ആപ്പിൾ വേണോ? ആപ്പിൾ വേണോ? മാമ, ആപ്പിൾ വേണോ?
നോക്കട്ടെ നോക്കട്ടെ, ഞാൻ എടുത്തരാം.
രണ്ടു തന്നെ എടുക്കുക.
ആ.
ബാ, ചോക്ലേറ്റും ബിസ്ക്കറ്റും ഒക്കെ ഇത്ര ഒരുമിച്ച് കണ്ടിട്ട് എല്ലാവരുടെയും കണ്ണുകളിൽ പോയെന്ന് എനിക്ക് തോന്നുന്നു. ഇതെല്ലാം ഫുഡ് ഐറ്റംസും കാര്യങ്ങളും അവിടെയൊക്കെ അത്യാവശ്യം ഫുഡും അത്യാവശ്യം എല്ലാം ഉണ്ട്. ആ ചൂയിങ്ങാണോ അത്? വേണ്ട, വാ എടാ, വേണ്ടി തള്ളിക്കേ. വാ പോവാം വാ.
അത് ചോദിക്കോ.
ആ അങ്ങനെ കുറേ തപ്പിയെടുത്തല്ലോ. കളയില്ല കളയില്ല, വേണ്ടേ? വാ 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 വാ, കൈ പിടി വാ. മുട്ടായി തരാം നീ അതിനകത്തുണ്ട്, എടുത്ത് വെളിയോട്ട് ഇറങ്ങുമ്പോൾ തരാം വാ. വാപ്പി എന്തൊക്കെയാ കത്തി വെക്കുന്നത്? എന്ത് നല്ല ടേസ്റ്റ്. അന്ന് നോക്കൂ,
ഞാനിതാ ഇപ്പം കണ്ടുപിടിക്കാൻ മതി.
എടുത്തു നോക്കടാ. ഇത് saudi arabia വന്നിട്ട് വാപ്പി മുണ്ട് കൊടുത്ത് ഇതിങ്ങനെ ഏ കൊള്ളാം കേട്ടോ.
ഇത് പൊട്ടുന്നോ?